അപ്പോൾ ഈ വർഷത്തെ ലാസ്റ്റ് സിനിമയാണ് ഇന്ന് 2025 ഡിസംബർ 31. ഇന്ന് കാണാനായിട്ട് വന്നത് സർവമായ എന്ന് പറഞ്ഞ നിവിൻപോളി നായകനായ ചിത്രമാണ്. നമ്മൾ ആറ്റിങ്ങൽ ഗംഗാ സിനി ഹൗസിൽ. Ganga cine house renovation work കഴിഞ്ഞ് വൻ അപ്ഡേറ്റ് ആയിട്ടാണ് തിയേറ്റർ വന്നിരിക്കുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നൊന്ന് അറിയാനായിട്ടാണ് ഇന്ന് ഈ ഒരു തിയേറ്ററിലേക്ക് വന്നത് വീണ്ടും. അപ്പോൾ കയറി വരുമ്പോഴത്തേക്ക് ലെഫ്റ്റും റൈറ്റുമായിട്ട് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട് സ്ക്രീൻ ഗംഗയുടെ അകത്തേക്ക് പ്രവേശിക്കാനായിട്ട്. അപ്പോൾ ഇവിടെ മൊത്തം 4 കാറ്റഗറി സീറ്റിംഗ് ആണുള്ളത്. കയറി വരുമ്പോൾ തന്നെ പ്രീമിയം സെക്ഷനിലാണ് ആദ്യം എത്തുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു കഫ്റ്റേരിയ ഉണ്ട്. ഇതാണ് പ്രീമിയം സെക്ഷൻ. പ്രീമിയവും ക്രൗൺ എന്ന് പറഞ്ഞിട്ട് ഒരു സെക്ഷനും കൂടി താഴെയുണ്ട്. അതിൻ്റെ തൊട്ട് മുകളിൽ പഴയ ബാൽക്കണിയാണ്, ഇപ്പോൾ കൺവേർട്ട് ചെയ്ത് റോയൽ റിക്ലൈനർ, ലെക്സ് സോഫ ഇങ്ങനെ 2 സെക്ഷനാക്കി മാറ്റിയിട്ടുണ്ട്. ഇവിടെ ബാൽക്കണിക്കും താഴെ പ്രീമിയം സെക്ഷനായിട്ട് 2 കഫ്റ്റേരിയയും കൂടെയുണ്ട്. അപ്പോൾ കയറി ലെഫ്റ്റിലോട്ട് തിരിയുമ്പോഴത്തേക്കാണ് ബാൽക്കണിയിലേക്കുള്ള ഒരു എൻട്രൻസ്. അപ്പോൾ നമുക്കിവിടെ ഷോർട്ട് ടൈം വരുന്നത് 2:30-ക്കാണ്. നമ്മളിവിടെ ടിക്കറ്റ് ബുക്ക് ചെയ്തേക്കുന്നത് റോയൽ റിക്ലൈനർ എന്ന് പറഞ്ഞ സീറ്റും കൂടിയാണ്. അപ്പോൾ നമുക്ക് അകത്തോട്ട് കയറാനുള്ളൊരു ടൈമായി. അപ്പോൾ അകത്ത് കയറുമ്പോഴത്തേക്ക് ഫസ്റ്റ് ലെക്സ് സോഫ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷനാണ്. 280 രൂപയാണ് ഇവിടുത്തെ ഈ ഒരു ടിക്കറ്റ് ചാർജ് വരുന്നത്. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് ഏറ്റവും ടോപ്പിലായിട്ടാണ് റോയൽ റിക്ലൈനർ എന്ന് പറഞ്ഞ സീറ്റ് കൊടുത്തിരിക്കുന്നത്. അതിന് റേറ്റ് വരുന്നത് 380 രൂപയാണ്. ഇവിടുത്തെ റിക്ലൈനർ സീറ്റിന് മറ്റൊരു പ്രത്യേകത കൂടെയുണ്ട്. ഇവിടുത്തെ റിക്ലൈനർ സീറ്റ് ഡബിൾ മോട്ടോർ റിക്ലൈനറാണ്. ഫുള്ള് റിക്ലൈനറും ആവും, അതേപോലെ തന്നെ നമ്മളെ ഹെഡ് റെസ്റ്റ് നമുക്ക് ഇഷ്ടാനുസരണം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനും പറ്റുന്ന രീതിക്കുള്ള ഒരു സീറ്റിംഗ് കൂടെയാണ് അറേഞ്ച് ചെയ്തേക്കുന്നത്. ഈ ഒരു തിയേറ്ററിൽ സോണിയുടെ 4K പ്രൊജക്ഷനാണ്, ഡോൾബി അറ്റ്മോസ്റ്റുമാണ്. ഇവിടെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് പ്രീമിയം സെക്ഷൻ മാത്രമേ കാണത്തുള്ളൂ. തൊട്ട് പുറകിലായിട്ടാണ് ക്രൗൺ എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ സെക്ഷൻ വരുന്നത്. ഇവിടെ പ്രീമിയത്തിന് 130-ഉം ക്രൗണിന് 180-ഉമാണ്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഒരു റീക്ലൈനർ സീറ്റിങ്. അപ്പോൾ ഇതിൻ്റെ ടിക്കറ്റ് ചാർജ് വന്നിട്ട് 380-ഉം ലെക്സ് സോഫ വന്നിട്ട് 280-ഉമാണ്. പിന്നെ ഈ ഒരു തിയേറ്ററിൽ കയറി സിനിമ കണ്ടിട്ടുള്ളവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.